ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ തന്നെ രാവിലെ തന്നെ ഒരു 4:30 ആയപ്പോഴത്തേക്കും എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് ഇനിയിപ്പോൾ നോമ്പിന്റെ ഒരു Ramadan ന്റെ ഒരു ഡേ my ലൈഫാണ്. കുറേ പേര് എന്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് കേട്ടോ Ramadan ന്റെ ഡേ my life ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർക്കും നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഞാനൊരു ഡേ my life ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതിപ്പോൾ ഏഴാമത്തെ നോമ്പാണ് നമ്മൾ പിടിക്കാൻ പോണത്. ഇപ്പോൾ ഇടയത്താഴത്തിന് എണീറ്റിട്ടുണ്ട്. ഭയങ്കര ക്ഷീണം ഫ്രണ്ട്സ്, എന്താണെന്ന് അറിയില്ല, ഉറങ്ങാൻ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി പോയിട്ട് ഇടയത്താഴത്തിന് ഫുഡൊക്കെ കഴിക്കാം കേട്ടോ. ഇല്ലെങ്കിൽ ഇപ്പം തന്നെ ബാങ്കൊക്കെ കൊടുക്കും. അപ്പോൾ നമുക്കിനി എന്താണ് ഇടയത്താഴത്തിന് കഴിക്കാമെന്ന് പോയി നോക്കിയിട്ട് വരാം ഫ്രണ്ട്സ്. അപ്പോൾ അതേനെ നമുക്ക് ഇടയത്താഴത്തിന് കഴിക്കാനുള്ളത് മീൻ പൊരിച്ചത്, ചോറ്, പിന്നെ എന്താണ് നമ്മുടെ വെണ്ടയ്ക്കയൊക്കെയാണ്. അപ്പോൾ ശരിക്കും അപ്പൊക്കെ ഉണ്ട്, പക്ഷേ എനിക്ക് എന്താണെന്നറിയില്ല ഫ്രണ്ട്സ്, നോമ്പ് തുടങ്ങിയതിൽ ചോറ് കഴിക്കാൻ ഭയങ്കര കൊതിയാണ്. അപ്പോൾ എന്തായാലും നമുക്കിനി ഇത് വേഗം കഴിക്കാം, അല്ലെങ്കിൽ പാമ്പ് കൊടുക്കൂട്ടാ. നമുക്കെന്തായാലും ഇനി കഴിച്ചു കഴിഞ്ഞിട്ടാണ് ഫ്രണ്ട്സ്. അപ്പോൾ അങ്ങനെ നമ്മൾ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഫ്രഷ് കിട്ടാൻ വേണ്ടിയിട്ട് ഗ്രേപ്സ് കഴിക്കാട്ടെ. പച്ചമുന്തിരിയാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ സംസാരിച്ചിരിക്കുമ്പോഴത്തേക്കും ബാങ്ക് കൊടുക്കാതാണ്, നമുക്ക് വേഗം കഴിക്കാം. പിന്നെ നമുക്ക് കട്ടൻ ചായ ഉണ്ട് കേട്ടോ. അപ്പം കട്ടൻ ചായ കുടിച്ചാൽ പിന്നെ തലവേദന എടുക്കില്ല. അപ്പോൾ നമുക്ക് കട്ടൻ ചായ കുടിക്കാം. ഇതോട് കൂടിയിട്ട് നമ്മുടെ ഈ ഒരു ഇടയത്താഴം പരിപാടിയൊക്കെ ആയിട്ടുണ്ട്. ചെറിയൊരു ലൈറ്റ് ഇടയത്താഴമുണ്ട്. ഇപ്പോൾ തന്നെ വയറൊക്കെ നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടിയും കഴിച്ചിട്ട് നമ്മൾ ഇടയത്താഴം നിർത്താൻ പോണേണ്. അപ്പം തന്നെ ബാങ്ക് കൊടുക്കാറായിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ അങ്ങനെ തന്നെ നമ്മുടെ ഏഴാമത്തെ നോമ്പ് ഇവിടെ സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ ബാങ്ക് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും വാപ്പി ഇക്കാക്കും കൂടി നേരെ, കോഴി ഇപ്പം തന്നെ കൂവി ഫ്രണ്ട്സ്. അപ്പോൾ എന്തായാലും വാപ്പി ഇക്കാക്കയും കൂടി ഇപ്പം തന്നെ നേരെ പള്ളിയിലേക്ക് പോകാൻ പോണേണ്. ഞാനും ഉമ്മയും വീട്ടിൽ നിന്ന് തന്നെ കേട്ടോ നിസ്കരിക്കണത്. അപ്പം എന്താണ് ഇനി നേരെ പോയിട്ട് നിസ്കരിച്ച് കുറച്ച് നേരം ഓതിയിട്ടൊക്കെ ഒന്ന് ഇവിടെയൊക്കെ വന്നിരിക്കാം. അപ്പോൾ എന്തായാലും ഞാൻ പോയി ഇനി നിസ്കരിച്ചിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് പോവാം ഫ്രണ്ട്സ്. അപ്പം ഇനിയിപ്പം നമുക്ക് നിസ്കരിച്ച് ഓതിയിട്ടൊക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പം ഞാൻ നിസ്കരിക്കാൻ പോകണേ. അപ്പോൾ അതേ നമുക്ക് കുറച്ച് നേരം ഇനി പുറത്തൊക്കെ ഇങ്ങനെ നിൽക്കാട്ടെ. ഞാനാണെങ്കിൽ എപ്പോഴും അതെ ഫ്രണ്ട്സ് ഉപയോഗിക്കാൻ എണീറ്റ് ഇങ്ങനെ പുറത്തൊക്കെ ഇറങ്ങിക്കണ ശീലമുണ്ട്. അപ്പോൾ എന്താണെന്നറിയില്ല, ഒരു പ്രത്യേക സമാധാനം ഉണ്ട്.
ആരുമില്ല, എൻ്റെ ചുറ്റും നോക്കി ആരുമില്ല കേട്ടാ. ഇങ്ങനെ ഇങ്ങനെ പുറത്ത് നിൽക്കുമ്പോൾ നല്ല രസമാണ്. ഒന്നാമത് പുറത്താണെങ്കിൽ നല്ല തണുപ്പും ഉണ്ട് കേട്ടാ. കുറേ കിളികളൊക്കെ കരയണ ശബ്ദമൊക്കെ കേൾക്കണ്ട. എനിക്ക് വീഡിയോ കിട്ടണമെന്നറിയില്ല കേട്ടാ. കാക്കയൊക്കെ കരയണ്ട്. ഇപ്പം തന്നെ നേരം വെളുത്ത് തുടങ്ങി. അപ്പം ഇനിയിപ്പം എന്തായാലും വാപ്പി പള്ളിയിൽ നിന്ന് വന്ന് കഴിഞ്ഞിട്ട് വാപ്പീനെ സോപ്പിട്ടിട്ട് നമുക്കൊന്ന് കറങ്ങാനൊക്കെ പോകാനുണ്ട്. അതൊക്കെ Ramadan മാസത്തിൽ സ്ഥിരം ഉള്ളതാണ് കേട്ടോ. അപ്പോൾ എന്താണ് വാപ്പി വന്നേരം ഞാനിപ്പോൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണേണ് ഇനി കറങ്ങാൻ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താണ് നല്ല രസമുണ്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കാൻ. അപ്പം എന്താണ് എൻ്റെ വെള്ളച്ചയാണെങ്കിൽ എനിക്ക് കൂട്ടിന് വന്നിരിക്കണേണ്. അവളെ എങ്ങോട്ടോ പോയിരിക്കണേ കേട്ടോ. നമുക്ക് പോയി പിടിച്ചിട്ട് വരാം. വാടി വാ പൊന്നെ. യെസ്, എൻ്റെ മുത്ത് ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കണ കണ്ടിട്ട് എനിക്ക് കൂട്ടിന് വന്ന് എൻ്റെ ഒപ്പം ഇച്ഛനെ കണ്ടപ്പോൾ ഇച്ഛനെ മാലു മാലു എന്ന് പറയുന്ന ഇച്ഛനാണ് ഇവൻ്റെ. മ്യാവ് മ്യാവ്. ചിക്ക് ചിക്ക്. ഹായ് ഹായ്. ഇപ്പം അവളെ എടുക്കാനുള്ള മൂടൊന്നുമില്ല, അവൾക്ക് പോടാനുള്ള മൂടാണ്. ഇത് അവിടെ ഇരിക്കണ്ട്. ഹായ്, മൈൻഡൊന്നുമില്ല. ഓക്കെ, എന്തായാലും നമുക്കിനി വാപ്പി എല്ലാവരെയും വെയിറ്റ് ചെയ്തിരിക്കുക. കട്ട വെയിറ്റിങ്ങിലാണ് കേട്ടോ ഫ്രണ്ട്സ്. നേരമാണെങ്കിൽ വെളുക്കാറും ആയിട്ടുണ്ട്. പുറത്താണെങ്കിൽ നല്ല തണുപ്പ്, നല്ല രസമുണ്ട് കേട്ടോ ഇങ്ങനെ ഇരിക്കാൻ. അപ്പം എന്താണ് നമുക്കിനി പിന്നെ വാപ്പി വന്നു കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. നമുക്കിനി റൈഡിന് പോവാം. മോർണിംഗിൽ ഈ വെളുപ്പ് തന്നെ റൈഡ് പോകുമ്പോൾ ഒരു പ്രത്യേക സുഖം ഫ്രണ്ട്സ്. നല്ല തണുപ്പൊക്കെ കിട്ടുന്നുണ്ട്. ഓ, കാറ്റടിച്ചിട്ട് നല്ല തണുപ്പുണ്ട് കേട്ടോ. ഞാൻ പറയുന്നത് ക്ലിയർ ആവണ്ടോന്ന് എനിക്ക് മനസ്സിലാവില്ല, എന്നാലും ഞാൻ പറയണ കേട്ടോ. അപ്പം നമുക്കിനി കുറച്ച് നേരം റൈഡിനൊക്കെ ഇങ്ങനെ പോയിട്ട് വരാം കേട്ടോ ഫ്രണ്ട്സ്. നല്ല സുഖം കിട്ടണ്ടേ. ഞങ്ങളുടെ ഇവിടെ ജംഗ്ഷനിലൊക്കെ ഇങ്ങനെ കറങ്ങി അടിച്ചെടുക്കുമ്പോൾ രാവിലെ ആകുമ്പോൾ അധികം ആൾക്കാരും ഉണ്ടാവില്ല, വണ്ടികളൊക്കെ കുറവായിരിക്കും. അപ്പൊ ഇങ്ങനെ ഞാൻ എന്താണ് വണ്ടി ഓടിച്ചിരിക്കുമ്പോൾ നല്ല സുഖമുണ്ട്. ജംഗ്ഷനിൽ കൂടെയൊക്കെ ഒന്ന് വെളുപ്പിന് ഇങ്ങനെ ഒരു റൈഡൊക്കെ ഇങ്ങനെ അടിക്കാൻ അടിപൊളിയാണ് കേട്ടോ, നല്ല രസമാണ്. സാധാരണ ഞങ്ങൾ പോകുമ്പോൾ ഇങ്ങനെ എന്താണ് സ്റ്റേഡിയം വഴിയൊക്കെ ഞങ്ങൾ കറങ്ങിയിട്ടാണ് വന്നത്. പക്ഷെ ഇന്നിപ്പോൾ അവിടെയൊക്കെ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കണേ. അവിടെ എന്തോ പരിപാടി എന്തോ നടക്കണ്ട്. അപ്പൊ എന്താണ് വഴിയൊക്കെ ബ്ലോക്ക് ചെയ്തേക്കണേ. അപ്പൊ ആ വഴി പോകാൻ പറ്റിയില്ല. ചെറിയൊരു ബസ് വന്നാലും കുഴപ്പമില്ല. എന്താണ് നമുക്ക് ഇവിടെയൊക്കെ തന്നെ ഇങ്ങനെ കറങ്ങി അടിച്ച് നടക്കാട്ടാ. വെളുപ്പമായി തുടങ്ങി. ഞങ്ങളിപ്പോൾ റൈഡൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വീട്ടിൽ പോയി കുറച്ച് നേരം വെറുതെ ഒന്ന് കിടക്കണം കേട്ടോ. അപ്പം എന്താണ് നമ്മുടെ റൈഡും കഴിഞ്ഞ് ഇന്നത്തെ അപ്പോൾ എന്തായാലും നമുക്കിനി അകത്തേക്ക് പോകാം ഫ്രണ്ട്സ്. അപ്പോൾ അങ്ങനെ ഇതേനെ ഇപ്പോൾ രാവിലെ ഒരു 10:30 11 മണിയൊക്കെ ആയിട്ടുണ്ട്. ഞാനപ്പോൾ നേരെ പോയി കുളിച്ചിപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ഇവരൊക്കെ കളിക്കാൻ വന്നിട്ടുണ്ട്. അനുരാധ അഫാനൊക്കെ ഉണ്ട് ഇപ്പം കളിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. അമാനാണെങ്കിൽ അവിടെ ഇരുന്ന് കല്ലൊക്കെ അടുക്കി വെച്ചുകൊണ്ടിരിക്കണേണ്. അപ്പം ഞങ്ങളതും കണ്ടുകൊണ്ടിരിക്കണേ കേട്ടോ. നമുക്ക് നോക്കാം. വീണ് വീണ് വീണ്, ഞാൻ കാണിച്ചു തരാം കേട്ടോ.
നോമ്പുണ്ടോ മോനെ? ഏ? നോമ്പുണ്ടോ?
എന്താ രണ്ടുപേരും കൂടി മീ മീന്ന് പയ്യനാ, മീ മീന്ന് പയ്യനാ. ഗൈസ്, നമ്മുടെ ഫ്രണ്ട്സാണിത്. കളിക്കാൻ വന്നതാണ് ഇവര്. കളിക്കാൻ വന്നതാണ് എന്നോടൊപ്പം. എന്നോടൊപ്പം ചച്ച വന്നവരാണ് ഇവള്. ശൂഷിയാണിത്. പിന്നീട് നടുട്ടുണ്ടാണ് എന്റെ പൊന്നോടു. നല്ല ബാലൻസ്. ഗൈസ്, അപ്പോൾ ഇതേ ഞാൻ അപ്പാപ്പനും അമ്മാമ്മ എനിക്ക് കുറച്ച് ചാമ്പയ്ക്കയും പിന്നെ മാങ്ങയും തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഇപ്പം തന്നെ കൊതിയാവണ്ട് കഴിക്കാൻ. പക്ഷേ നമുക്ക് നോമ്പ് തുറന്നിട്ട് കഴിക്കാമല്ലോ. അപ്പോൾ എന്താണ്, നല്ല ചുമന്ന ചാമ്പയ്ക്കൊക്കെ ഉണ്ടായി. അപ്പോൾ എന്തായാലും നമുക്ക് ഇത് ഇപ്പം തന്നെ അങ്ങോട്ട് കഴുകി ഫ്രിഡ്ജിലേക്ക് വെക്കാം. അപ്പോൾ അത് ഡയറക്റ്റ് നമുക്ക് മുറിക്കാമല്ലോ. അപ്പം ഞാൻ ഒരു പാത്രത്തിലിട്ട് ആ പൊടിയൊക്കെ കളഞ്ഞ് പൈപ്പും ചോട്ടി പോയിട്ട് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇത് നേരെ കൊണ്ടുപോയി ഫ്രിഡ്ജിൽ വെക്കാം. ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ പത്തിരി റെഡിയാക്കിക്കൊണ്ടിരിക്കണേണ്. അപ്പം എന്താണ്, മാവൊക്കെ കുറച്ച് ഉരുട്ടി പരത്തിയിട്ടൊക്കെ പരത്തി തന്നെ ഉണ്ട് ഉമ്മി. അപ്പം ഞാനിതിൽ പൊടിയൊക്കെ വെച്ച് ഇങ്ങനെ ഇങ്ങനെ തട്ടിയിട്ടൊക്കെ വെക്കണേണ്. അപ്പോൾ എന്താണ്, നമുക്ക് നോമ്പ് തുറക്കാൻ ഇന്ന് പത്തിരിയാണ്, പത്തിരി. ഇവിടെ ഇത്രയും പത്തിരി പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിതിനി ചുട്ടെടുക്കണം. ഗൈസ്, അപ്പം ഇവിടെ ചുട്ടോണ്ടിരിക്കണേണ്. ഇനി ഇത് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് ചുട്ടെടുക്കണം. ആദ്യം ഇപ്പം തന്നെ ഇട്ടിട്ടുള്ളൂ. ഇനി ഇതൊന്ന് സെറ്റായിട്ട് നമുക്ക് മറിച്ചിടാം കേട്ടോ. നടുക്കലത്തെ സെറ്റായി തോന്നണ്. ആ വളഞ്ഞു പോയി. ഓക്കെ, ഇനി ഇത് കുറച്ച് നേരം ഇരുന്നിട്ട് നമുക്ക് ഓരോന്നോരോന്നായി ഇത്രയും ഉണ്ട്. ഇനി ഇതെല്ലാം നമുക്ക് ചുട്ടെടുക്കണം.
നമ്മളിനി എല്ലാവരും കൂടിയിട്ട് സാറ്റ് കളിക്കാൻ പോണേണ്, മീൻസ് ഒളിച്ച് കളിക്കാൻ പോണേണ് കേട്ടോ. അപ്പൊ ആദ്യം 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 എണ്ണി പങ്കിടണം. കൈക്കവക്കം പൊട്ടി അത്തിപ്പഴം കൊത്തി തിന്ന തത്തമ്മേ. കൈക്കവക്കം പൊട്ടി അത്തിപ്പഴം കൊത്തി തിന്ന തത്തമ്മേ. ഞാനാണ് തത്തമ്മ, ഞാനാ പോയാ.
ഇനി അടുത്തത് നിങ്ങൾ. അക്കായിക്ക വക്കം പൊട്ടി എത്തിപ്പഴം കൊത്തി തിന്ന തത്തമ്മ. അഫാന.
അപ്പോൾ ഞാൻ അങ്ങനെ ഇവിടെ ബാങ്ക് കൊടുക്കാൻ ടൈം ആവാറായിട്ടുണ്ട്. ആയിട്ടില്ല, ആവാറായിട്ടുണ്ട്. ഇവിടെ 6:35 ആകുമ്പോഴത്തേക്കും വേണ്ട ബാങ്ക് കൊടുക്കണത്. ഇപ്പോൾ 6:15 ആയിട്ടുള്ളൂ. ഇനിയും നമ്മളൊരു കാ മണിക്കൂർ വെയിറ്റ് ചെയ്യണം. ഞാനാണെങ്കിൽ ആകെ തളർന്ന് ഈ സമയമൊക്കെ ആകുമ്പോഴത്തേക്കും നല്ലോണം തളരും കേട്ടോ. അപ്പം നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണ എപ്പോഴാ ബാങ്ക് കൊടുക്കാൻ പറഞ്ഞു. ഇനി ഒരു 5 മിനിറ്റും കൂടി ഉണ്ട് കേട്ടോ. അങ്ങനെ ദേന ഇപ്പോൾ പള്ളിയിൽ ബാങ്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മളിവിടെ കാരക്കയും വെള്ളമൊക്കെ വെച്ചിട്ട് നോമ്പ് തുറന്നപ്പോഴത്തേക്കും നല്ല സമാധാനമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ വാപ്പി ഇക്കാക്കയും കൂടി നേരെ പള്ളിയിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവർ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളിവിടെ പത്തിരി മുട്ടക്കറിയൊക്കെ കുടിച്ച് ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം പോയി നിസ്കരിച്ച് ഓതിയൊക്കെ വന്നപ്പോഴത്തേക്കും അമാനെ അഫാനെ എന്നെ കളിക്കാൻ വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ നേരെ അവരുടെ ഒപ്പം കളിക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് അപ്പാപ്പനും അമ്മാമ്മയും നേരത്തെ ചാമ്പയ്ക്കയും മാങ്ങയും തന്നു പറഞ്ഞില്ലേ, അതരിഞ്ഞ് ഉപ്പും മുളക് പൊടിയും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് മിക്സ് ചെയ്ത് ഞങ്ങളെല്ലാവരും കൂടി അത് കഴിക്കണമായിരുന്നു. അപ്പോൾ ഇത്രയുള്ള എൻ്റെ ഒരു ഡേ my life. ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. Bye bye.